Hi my YouTube families, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video back to school shopping ആണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ സ്ഥലത്ത് നിന്നാണ് പോകുന്നതെന്നൊക്കെ പറയാം. ഇന്ന് അഞ്ചുകുട്ടിക്ക് വിറ്റാമിൻ മരുന്ന് കൊടുക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ അഞ്ചുകുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ട് നമുക്ക് shopping ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അഞ്ചുകുട്ടിക്ക് ഇപ്പോൾ സ്കൂളിൽ ചേർത്ത് അഞ്ചുകുട്ടിയെ. അപ്പോൾ സ്കൂൾ ഓപ്പൺ ആയി ഇനി മരുന്ന് കൊടുക്കുന്ന കാര്യങ്ങൾക്ക് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അഞ്ചുകുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ട് നമുക്ക് നേരെ shopping ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീടിന്റെ കുറച്ച് ദൂരത്തുള്ളൊരു അംഗനവാടി വെച്ചിട്ടായിരുന്നു മരുന്ന് കൊടുപ്പ്. ഇന്ന് മരുന്ന് കൊടുക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളിന്ന് മരുന്ന് കൊടുക്കാൻ കൊണ്ടുവന്നു. ഞാനും ഉമ്മിയും അഞ്ചുമായിട്ടാണ് മരുന്ന് കൊടുക്കാൻ വന്നത്. അഞ്ചുകുട്ടി മരുന്നൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഉമ്മിയെ കാണിക്കാൻ ആശുപത്രിയിൽ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോയിലാണ് പോയത്. ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ shopping ചെയ്യാം. അപ്പോൾ അഞ്ചുകുട്ടിക്കും ബാഗും ലഞ്ച് ബാഗും വാട്ടർ ബോട്ടിലും ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു പോയപ്പോൾ. അപ്പോൾ ഞാനും അൻസും ആ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി കളിച്ചിട്ടാണ് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയത്. അപ്പം ഞാനും അഞ്ചുകുട്ടി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടാൻ. ഞാൻ വിചാരിച്ച് പേടി കാണുമെന്ന്. പിന്നെ അൻസുക്കുട്ടി അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ അൻസുക്കുട്ടിക്കാണ് ആദ്യം ബാഗ് വാങ്ങാൻ പോയത്. അപ്പോൾ ഇവിടെ ഉള്ളൊരു കടയിലാണ് ബാഗ് വാങ്ങാൻ പോയത്. അപ്പോൾ അൻസുക്കുട്ടിക്ക് ദാ ഈ ഒരു ബാഗാണ് എടുത്തത്. അവിടെ എനിക്കിഷ്ടപ്പെട്ട ബാഗൊന്നും ഇല്ലായിരുന്നു. പിന്നെ അൻസുക്കുട്ടിക്ക് ലഞ്ച് ബോക്സ് നോക്കി. എനിക്കും ദുൽഖറിനും ഓൾറെഡി ഒരു പുതിയ ലഞ്ച് ബോക്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് വാങ്ങിയില്ല. പിന്നെ അൻസുക്കുട്ടിക്കും ബോട്ടിൽ വാങ്ങാമെന്ന് വിചാരിച്ച് നമുക്ക് ബോട്ടിൽ ഉണ്ട്. പിന്നെ ദാ നമുക്ക് ബോട്ടിലാണെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അഞ്ചുകുട്ടിക്ക് ഒരു ബോട്ടിലൊക്കെ എടുത്തിട്ട് ഇതാണ് ആ ഒരു കടയുടെ ഉള്ളും കാര്യങ്ങളൊക്കെ. ഇതൊരു ഫാൻസി കട കൂടിയാണ്. ഫാൻസി കടയിൽ പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വള, മാല ഇങ്ങനെ ഓരോ സെക്ഷനായിട്ടൊക്കെ വെച്ചിട്ട്. പിന്നെ നമ്മൾ ആ കടയിൽ നിന്ന് ബുക്ക് വാങ്ങിയില്ല, വേറൊരു കടയിൽ നിന്നാണ് ബുക്കൊക്കെ വാങ്ങിയത്. പിന്നെ വീട്ടിൽ വന്ന് ടെസ്റ്റ് നോട്ടൊക്കെ പൊതിയണം. അപ്പോൾ ദാ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ ടെസ്റ്റും നോട്ടും പൊതിയാനായിട്ട് ഒരു ഇത് വന്നു. അപ്പോൾ നമുക്ക് വേറെ ബ്രൗൺ പേപ്പറൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ബ്ലൂ ടെസ്റ്റിനും ഒരു സ്കിൻ കളറിലത്തെ അത് ബുക്കിനുമായിരുന്നു. പിന്നെ നോട്ട് പൊതിയാൻ എനിക്ക് വലുതായിട്ട് അറിയാം, പക്ഷേ ടെസ്റ്റ് പൊതിയാനാണെങ്കിൽ അറിയാം. അതുകൊണ്ട് ടെസ്റ്റ് ഒക്കെ പൊതിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് not പൊതിയാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ടൈം ടേബിൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നോട്ടും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. അപ്പോൾ പിന്നെ ടെസ്റ്റ് ഒരു 10-12 ടെസ്റ്റൊക്കെ ഉള്ളൂ. നമുക്ക് ഒരു 10 ടെസ്റ്റൊക്കെ പഠിപ്പിക്കുള്ളൂ. പിന്നെ എല്ലാ ടെസ്റ്റും പൊതിഞ്ഞിട്ട് മാറ്റി വെച്ചു. അതാകുമ്പോൾ കണക്ക് തെറ്റൂലല്ലോ. പിന്നെ നമ്മുടെ ഇതാണ് ആ കവറിൽ ഇരിക്കുന്നതാണ് not book. Not book എന്തായാലും പൊതിയാൻ നേരം കാണില്ല, കാരണം ഇപ്പം തന്നെ ലൈറ്റായി ടൈം ആയതുകൊണ്ട് നമ്മൾ നാളെ സ്കൂളിൽ പോയിട്ട് അന്ന് രാത്രി, നാളെ രാത്രി ഇരുന്ന് പൊതിയാന്ന് വിചാരിച്ചപ്പം നമ്മൾ നോട്ട്ബുക്കൊക്കെ ഒന്ന് എടുത്തിട്ട് അവർ എനിക്കും ദുൽഖറിനായിട്ടാണ് നോട്ട്ബുക്ക് വാങ്ങിയത്. അപ്പം അതൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് ദുൽഖറിനും എനിക്കുമായിട്ട് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് നോട്ട്ബുക്കൊക്കെ വെച്ചിട്ട് നാളെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ കിടന്ന് പാടൊന്നും പെടണ്ട, ഇങ്ങനെ ഓരോ നോട്ടായിട്ട്. പിന്നെ ഓരോ നോട്ടൊക്കെ എടുത്ത് ഇങ്ങനെ അടുക്കി അടുക്കിയായിട്ട് വെച്ച് അങ്ങനെ ഞാൻ പോയി കിടന്നുറങ്ങി ഗൈസ്. പിന്നെ നാളെ രാവിലെ ആയപ്പം ഞാനും ദുൽഖറുമായിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി അൻസുക്കുട്ടിയും കൂടെ കൂടി. അപ്പോൾ അൻസുക്കുട്ടിക്ക് 11-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. അതുകൊണ്ട് അൻസുക്കുട്ടിക്ക് വലിയ പാടൊന്നുമില്ല. അപ്പോൾ ടൈം ടേബിൾ ഇല്ലാത്ത ടെസ്റ്റും കൂടെ എടുത്ത് തരികയാണ്. പിന്നെ ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ വെച്ച് ബാഗ് പാക്ക് ചെയ്തതിന് ശേഷം ദുൽഖറും കൂടെ വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.